ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തതൊക്കെ ആയിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. ഒരു ബോക്സിന് മുന്നൂറ് രൂപയാണ് അതിന് അഡീഷണൽ ചാർജ് വരുന്നത്. അപ്പോൾ കുറച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് സെയിൽ വീഡിയോ ചെയ്യുന്നത്. ഇനി അങ്ങോട്ട് വീഡിയോസ് ഉണ്ടാവും തുടർ തുടർച്ചയായിട്ട്. അപ്പോൾ എല്ലാ ബേഡ് സെയിലിൻ്റെ ബേഡ്സിനും ഒരു കോഡ് നമ്പർ ഉണ്ടാവും. അപ്പോൾ കോഡ് നമ്പർ പറഞ്ഞ് തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് കോഡ് വരുന്നത് എ വൺ എ ടു എന്നാണ്. ആദ്യമായി വരുന്നത് ലൂട്ടിനോ പീച്ചിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അതിന് മെയിലിന് ഒന്നേകാൽ വയസ്സും ഫീമെയിലിന് ഒരു വയസ്സും പ്രായമുണ്ട്. ഒരു ക്ലച്ച് ബ്രീഡായിട്ടുള്ള ഒരു കൺഫേം ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്ക് കോഡ് വരുന്നത് എ ഒന്നാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഈ ഒരു ലൂട്ടിനോ പീച്ചിൻ്റെ ബ്രീഡിംഗ് ജോഡിക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. എ ഒന്നാണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് സിൽവർ കളർ ഡയമണ്ട് ഡോവിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഇത് ഉടനെ എഗ് ചെയ്യും. അടുത്ത മുട്ടയ്ക്ക് ചവിട്ടി തുടങ്ങിയൊരു പെയറാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് ആയിരം രൂപ മാത്രമാണ്. കോഡ് വരുന്നത് എ ടു ആണ്. അപ്പോൾ ഡയമണ്ട് ഡോവിൻ്റെ സിൽവർ കളർ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരം രൂപയാണ്. എ ടു ആണ് ഇവർക്ക് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ലൂട്ടിന കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. നല്ല കളറേഷനും ക്വാളിറ്റിയുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്ക് കോഡ് വരുന്നത് എ ത്രീ ആണ്. പ്രൈസ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. നമുക്ക് ഈ ബ്രീഡിംഗ് ജോഡിക്ക് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എ ത്രീ ആണ്. അപ്പോൾ അടുത്ത വരുന്നത് ബ്ലാക്ക് കളർ ബംഗാളി ഫിഞ്ചസിൻ്റെ രണ്ട് ബ്രീഡിംഗ് ജോഡി അടങ്ങുന്നൊരു ബാച്ചാണ്. അപ്പോൾ ഈ ഒരു ബാച്ചിന് കോഡ് വരുന്നത് എ ഫോർ ആണ്. പ്രൈസ് വരുന്നത് ആയിരം രൂപയാണ്. രണ്ട് പേരിനും കൂടെ പ്രൈസ് വരുന്നത് ആയിരം രൂപയാണ്. ഒരു പേരിന് അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ടും ബ്രീഡിംഗ് പെയർ തന്നെയാണ്.
അപ്പോൾ കോഡ് വരുന്നത് എ ഫോർ. അടുത്ത വരുന്നത് ലവ് ബേഡ്സിൻ്റെ ഒരു ബാച്ചാണ്. മൊത്തം പതിന പതിനാല് പേരുണ്ട്. ഒരു റെഡ് ഐയും പതിമൂന്ന് നോർമലും. അപ്പോൾ ഈ പതിനാല് പേർക്കും കൂടെ നമുക്ക് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഒരാൾക്ക് നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് പ്രൈസ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഈ പതിനാല് പേർക്കും കൂടെ രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. കോഡ് വരുന്നത് എ ഫൈവ് ആണ്. അടുത്ത വരുന്നത് നമ്മുടെ ഡയമണ്ട് ഡോവിൻ്റെ തന്നെ ഗ്രേ കളറിൻ്റെ ഒരു ബ്രീഡിങ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിങ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് എ സിക്സ് ആണ്. ഇവർക്ക് പ്രൈസ് വരുന്നത് തൊള്ളായിരം രൂപ മാത്രമാണ്. അപ്പോൾ ഡയമണ്ട് ഡോവിൻ്റെ ഗ്രേ കളർ ബ്രീഡിങ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് തൊള്ളായിരം രൂപയാണ്. കോഡ് വരുന്നത് എ സിക്സ് ആണ്. അടുത്ത വരുന്നത് കൊണൂറിൻ്റെ ഒരു ബ്രീഡിങ് ജോഡിയാണ്. പൈനാപ്പിൾ കൊണൂർ ഫീമെയിലും ബ്ലൂ ഗ്രീൻ ചീക്ക് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിങ് ജോഡിയാണ്. ഇവർക്ക് old D N A available ആണ്. മെയിലിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡി എൻ എയും ഫീമെയിലിന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡി എൻ എയും ആണ്. രണ്ട് ക്ലച്ച് കുഞ്ഞിറങ്ങിയിട്ടുള്ള പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് നാലായിരം രൂപ മാത്രമാണ്. ഇവർക്ക് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ പൈനാപ്പിൾ കോണൂർ ഫീമെയിലും ബ്ലൂ ഗ്രീൻ ചീക്ക് മെയിലുമാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് പ്രൈസ് വരുന്നത് നാലായിരം രൂപയാണ്. കോഡ് വരുന്നത് എ സെവൻ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തുടർന്നും എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യുക. അപ്പോൾ ഇതിലേതെങ്കിലും ബേഡ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.